Family wedding centre.
കൂട്ടുകാർ കുളിക്കുന്നത് കാണാനെത്തിയ ആറു വയസ്സുകാരൻ വെള്ളക്കെട്ടിൽ വീണു. സാഹസികമായി രക്ഷിച്ച് പതിനൊന്ന് വയസ്സുകാരൻ. ചെറുമുക്ക് വെസ്റ്റിലെ ആദി മെഹബൂബിനാണ് മുഹമ്മദ് അഫ്ലഹ് രക്ഷകനായത്. അഫ്ലഹിന് അഭിനന്ദന പ്രവാഹവുമായി നാട്ടുകാർ.
കാലം തെറ്റിയെത്തിയ കനത്ത മഴയിൽ ചെറുമുക്ക് ആമ്പൽപ്പാടം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവിടെ കുട്ടികൾ കൂട്ടം കൂടി കുളിക്കാനെത്തുന്നത് പതിവ് കാഴ്ചയാണ്. ഒന്നരയാൾ പൊക്കത്തിലുള്ള ഉദ്യാനപാതയിലെ ഈ വെള്ളക്കെട്ടിൽ തൊട്ടടുത്ത മതിൽക്കെട്ടിൽ നിന്ന് വെള്ളത്തിലേക്ക് ചാടി കുട്ടികളുടെ അഭ്യാസ പ്രകടനങ്ങളും നടക്കാറുണ്ട്. ഇത് കാണാനും കുളിക്കാനുമായി നിരവധി കുട്ടികളും ഇവിടെ എത്തും. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കൂട്ടുകാർ കുളിക്കുന്നത് കാണാനെത്തിയപ്പോഴാണ് ആറു വയസ്സുകാരൻ വെള്ളക്കെട്ടിൽ വീണ് മുങ്ങിപ്പൊങ്ങിയത്. ചെറുമുക്ക് വെസ്റ്റിലെ കൊളക്കാടൻ മെഹബൂബിന്റെ ഇളയ മകൻ ആദി മെഹബൂബാണ് അപകടത്തിൽപ്പെട്ടത്. മതിൽക്കെട്ടിൽ നിന്ന് കുട്ടികൾ ചാടുന്നത് കാണുകയായിരുന്ന ആദി മറ്റൊരു കുട്ടിയുടെ കാൽ ദേഹത്തുകൊണ്ട് വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. എന്നാൽ ആദി വെള്ളക്കെട്ടിൽ വീണത് ആരും കണ്ടതുമില്ല. ആദി മുങ്ങിപ്പൊങ്ങുന്നത് കണ്ട ചെറുമുക്ക് വെസ്റ്റിലെ തന്നെ പരേതനായ മനരിക്കൽ അബൂബക്കറിന്റെ മകൻ മുഹമ്മദ് അഫ്ലഹ് എന്ന പതിനൊന്നുകാരൻ വെള്ളത്തിലേക്ക് എടുത്തു ചാടുകയും സാഹസികമായി ആദിയെ പിടിച്ചുവലിച്ച് കരയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. ഉടൻ മറ്റു കുട്ടികളും ചേർന്ന് ആദിയെ കൈപിടിച്ചു കയറ്റി. വീട്ടുകാരെ അറിയിച്ചതനുസരിച്ച് വീട്ടുകാരെത്തി ആറു വയസ്സുകാരനെ കൂട്ടിക്കൊണ്ടുപോയി. അഫ്ലഹ് ആ കാഴ്ച കണ്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ വിധി തന്നെ മറിച്ചായനെ. മൂന്നിയൂർ നിബ്രാസ് സെക്കൻഡറി സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് അഫ്ലഹ്. ധീരത കാട്ടി ആറു വയസ്സുകാരന്റെ ജീവൻ രക്ഷിച്ച അഫ്ലഹിനെ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ അനുമോദിച്ചു. തിരൂരങ്ങാടി തഹസിൽദാർ പി ഒ സാദിഖ് ഉപഹാരം കൈമാറി.
ഈ തല്ലത്ത് നിൽക്കേനി. ഇവിടെ പെര ഞങ്ങൾ പെരന്റെ അടുത്ത് തന്നെയുള്ള. അപ്പോൾ ഓനെ അയക്ക് വീണ്. ഓൻ തന്നാലെ തല്ലത്ത് നിൽക്കുമ്പോഴാണ് മറിഞ്ഞു വീണ. അപ്പോൾ മുങ്ങിപ്പൊന്തി. ഇവിടെ തോനെ ചെക്കന്മാരൊക്കെ ഉണ്ടേനി. ഓലും നിർത്തും ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. ഓലിങ്ങനെ പിടിച്ചടാ പിടിച്ചടാ പറഞ്ഞ് നിൽക്കേനി. അപ്പോൾ ഞാൻ ഓനെ ചാടി കണ്ട് ഞാൻ പിടിച്ച് പിടിച്ചിന്റെ ഇടയിൽ എനിക്ക് പിന്നെ ഒറ്റക്കൈ നീന്തി ഇങ്ങോട്ട് കയറ്റി. അപ്പോൾ ഇവനാണ് പിടിച്ചത്. ഇവനെ ഇവനാ പിടിച്ച് കയറ്റാൻ പറഞ്ഞു, എനിക്ക് പറ്റാത്തതുകൊണ്ട്.
ഈ സ്വാഭാവികമായിട്ടുള്ള ഈ പ്രതികരണം ഇത് നാടിന് വളരെ മുതൽക്കൂട്ടാണ്. ഈ കാലത്ത് അറിയാം, പല പേരിനും അതേപോലെ ഏഹ്, പ്രശസ്തിക്കും വേണ്ടി പലതും ചെയ്യുന്ന കാ- ഈ ചെറു കുട്ടികളുടെ ഈ പിള്ള മനസ്സിൽ തൻ്റെ സഹോദരനെ രക്ഷിക്കാൻ തയ്യാറായ ആ സ്വാഭാവികമായ പ്രവർത്തനം എന്തുകൊണ്ടും ഏഹ്, നമുക്ക് അഭിനന്ദിച്ചേ പറ്റൂ. അത്രയും ഒരു ഉദാത്തമായ കാര്യമാണ് ഈ ഈ നമ്മളെ അഫ്ലഹ് ചെയ്തിട്ടുള്ളത്. ആ അഫ്ലഹിനെ ഞാൻ എല്ലാ അർത്ഥത്തിലും അഭിനന്ദിക്കുകയാണ്.
വി പി ഖാദർ ഹാജി അധ്യക്ഷത വഹിച്ചു. വാർഡംഗം സൗദ മരക്കാരൂട്ടി, കൂട്ടായ്മ ഭാരവാഹികളായ കാമ്പ്ര ഹനീഫ ഹാജി, മുസ്തഫ ചെറുമുക്ക്, പി കെ ഇസ്മായിൽ, എം എം സിദ്ദീഖ് തുടങ്ങിയവർ പങ്കെടുത്തു.